ആരാധ്യരെ, ഈ കാവ്യസമാഹാരം ബുദ്ധ മൗനം, ശ്രീവരാഹം മുരളിയുടെ ബുദ്ധ മൗനം എന്ന ഈ സമാഹാരം പ്രകാശനം ചെയ്തതായി വളരെ താഴ്മയോടെ അറിയിക്കുന്നു. തീർച്ചയായും ഈ വളരെ ഗംഭീരമായ ഒരു ചടങ്ങാണ് ഇന്ന് ഇപ്പോൾ. ശ്രീവരാഹം മുരളിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ എഴുത്തിനെക്കുറിച്ചുമെല്ലാം നല്ല ധാരണയുള്ള ഒരു സദസ്സാണ്, ഒരു വേദിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള ഇടപെടലിന് ആഗ്രഹിക്കുന്നില്ല. നേരത്തെ രാഹുൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കൂടെ ഉണ്ടാകേണ്ട ശ്രീ അയലം ഉണ്ണികൃഷ്ണൻ ചേട്ടൻ്റെ വിടവാങ്ങൽ നടന്നിരിക്കുന്ന ഒരു സന്ദർഭം കൂടെയാണ് ഇത്. ആ അർത്ഥത്തിലും കൂടെ ഈ യോഗം നമ്മളെ സംബന്ധിച്ച് ഗൗരവതരമായ ഒന്നാണ്. കേരളത്തിലെ മലയാളിയുടെ ഇടയിൽ സാഹിത്യത്തെയും കലയെയും സമന്വയിപ്പിച്ച കലാകാരന്മാരിൽ ഒരാളായിരുന്നു നമുക്കറിയാം അയലം ഉണ്ണികൃഷ്ണൻ. മലയാളിയെ വിശ്വ സാഹിത്യത്തിലേക്ക് കയറിപ്പോകാൻ ഇടയാക്കിയത് കേരളത്തിൽ ജീവിച്ചിരുന്ന നിരൂപകരോ വിമർശകരോ ഒന്നുമല്ലായിരുന്നു, മറിച്ച് സാംബശിവനായിരുന്നു. അദ്ദേഹത്തെ പോലെ തന്നെ ലോക സാഹിത്യത്തെ സാധാരണ മനുഷ്യന് അടയാളപ്പെടുത്താൻ പറ്റുന്ന ഇടങ്ങളിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്ന മഹാനായ ഒരു കലാകാരൻ്റെ വിയോഗമാണ് അനൗദ്യോഗികമായി നമുക്കിപ്പോൾ ഓർമ്മിക്കേണ്ടി വരുന്ന ഒരു കാര്യം. അതുകൂടെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ സാധാരണ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കവികളിൽ നന്മയെ സമൂഹത്തിൽ നന്നായി രേഖപ്പെടുത്തേണ്ടതുണ്ടെന്ന് വിചാരിക്കുന്ന എല്ലാ കവികളുടെയും ഒരു ലക്ഷണം അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിലും ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായും കവിതയെ ഒരു ആയുധമായി കാണേണ്ട ഒരു കാലമാണ്. കവിതയെന്നല്ല, എല്ലാ സർഗ പ്രക്രിയയും കൊള്ളാവുന്ന ആയുധമാക്കി മാറ്റേണ്ട ഒരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ കവിതയെ ആയുധമാക്കാനുള്ള ശ്രമം ആണ് ഈ കവി എപ്പോഴും നടത്തിയിട്ടുള്ള ഈ സമാഹാരത്തിലെ കവിതകളും നമ്മളെ ആ ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നത്. തീർച്ചയായും നമുക്കറിയാം, ഇപ്പം ഈ അടുത്ത കാലത്തായി ഉണ്ടായ ഒരു വലിയ ഒരു ബഹളമാണ്, ഒരു സാംസ്കാരിക ബഹളമാണ് ഈ കടയ്ക്കൽ ക്ഷേത്രത്തിൽ പ്രിയങ്കരനായ ഒരു പാട്ടുകാരൻ പാട്ടുപാടിയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വർത്തമാനങ്ങൾ. നമ്മൾ പുരോഗമന സാംസ്കാരിക പ്രവർത്തകർ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ചില ഇടങ്ങൾ തന്നെയാണ് അതെല്ലാം. ഇപ്പം ഈ അടുത്ത കാലത്ത് പെട്ടെന്ന് അങ്ങ് അസ്തമിക്കുവാനിടയായിട്ടുണ്ട്. അത് കാരണം ആരാണോ ആ ചർച്ചകളെ ഉയർത്തിക്കൊണ്ട് വന്ന വന്നത് അവർക്ക് തന്നെ മനസ്സിലായത് ഈ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത് അവരുടെ അജണ്ടകൾക്ക് ഗുണമുണ്ടാകില്ല എന്നത് കൊണ്ട് മാത്രമാണ് ആ ചർച്ചകൾ പെട്ടെന്ന് പിൻവലിയുന്നതായിട്ട് നമ്മൾ കാണുന്നത് മാധ്യമങ്ങളിൽ. കാരണം ക്ഷേത്രങ്ങൾ, അതുപോലെ ഉത്സവ പറമ്പുകൾ എല്ലാം ആരുടെ കൈകളിലായിരിക്കണം എന്നതിനെ സംബന്ധിച്ചൊരു ഒരു കാഴ്ചപ്പാടിലേക്ക്, ഒരു ചിന്തയിലേക്ക് ഈ സംഭവം നയിക്കുമെന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് ഈ കടയ്ക്കൽ ക്ഷേത്രത്തിൽ ഇതേപോലെ കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ഇതുപോലെ ആ പരിപാടിക്ക് ഉദ്ഘാടകനായി, അവിടുത്തെ ഒരു സാംസ്കാരിക പരിപാടിയുടെ ഉദ്ഘാടകനായി ക്ഷണിച്ചു പോയ അനുഭവം എനിക്കുണ്ട്. കടയ്ക്കൽ ക്ഷേത്രം ഒരു വലിയ ക്ഷേത്രമാണ്. ഒരുപാട് ജനങ്ങൾ, ജാതിമത വ്യത്യാസങ്ങൾക്ക് അതീതമായി അവിടുത്തെ ഉത്സവത്തെ അവരുടെ ദേശത്തിൻ്റെ ഉത്സവമായി കാണുന്ന, ഇപ്പോഴും നല്ല രീതിയിൽ മതാതീത ബോധം നിലനിൽക്കുന്ന ഒരു നല്ല സമൂഹമാണ് കടയ്ക്കലുള്ളത്. നമുക്കവിടെ പോയി കഴിഞ്ഞാൽ തട്ടമിട്ട് നാടകം കാണാൻ വന്നിരിക്കുന്ന, നമ്മളൊരു അമ്പത് നാൽപ്പത് വർഷത്തിന് മുമ്പ് കാണുന്നില്ല അതേപോലുള്ള ധാരാളം മനുഷ്യരെ കാണാൻ കഴിയും. അപ്പം ഞാനവിടെ ഈ കവിത ചൊല്ലാൻ എന്നെ ഈ ഉദ്ഘാടകനായി ചെല്ലുമ്പോൾ ഞാൻ കവിത അവതരിപ്പിക്കുമ്പോൾ രണ്ട് കവിത അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് കവിത അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആളുകളിങ്ങനെ കുറിപ്പ് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറിപ്പിൽ എഴുതിയിരുന്നത് മനുഷ്യനാകണം എന്ന കവിത ചൊല്ലണം എന്നാണ്. അപ്പം ഞാനതിങ്ങനെ നോക്കുമ്പോൾ അതിൽ മനുഷ്യനാകണം എന്ന കവിത ചൊല്ലണം എന്ന് എഴുതിയിരിക്കുന്നു. അപ്പം ഞാൻ അത് ചൊല്ലിയില്ല. പകരം ഞാൻ വേറൊരു കവിത, മറ്റ് വേറെയും രണ്ട് മൂന്ന് കുറിപ്പുള്ളതുകൊണ്ട് അതിലൊരു കവിത കൂടെ ചൊല്ലി. അപ്പോൾ വീണ്ടും എനിക്കൊരു കുറിപ്പ് കൂടെ വന്നു, ദയവായി മനുഷ്യനാകണം എന്ന കവിത ചൊല്ലണം. ആയി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ, ഭക്തന്മാർ ഇങ്ങനെ ധാരാളമായി നിൽക്കുന്ന ഒരു കവിത. അപ്പം ഞാൻ അധ്യക്ഷൻ്റെ കയ്യിൽ കൊടുത്തു. അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇങ്ങനെ ഈ കവിത ചൊല്ലണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ആളുകൾ ചോദിക്കുന്നതല്ലേ, സാറ് ധൈര്യമായിട്ട് ചൊല്ലൂ എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, മനുഷ്യനാകണമെന്ന കവിത ചൊല്ലണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാനത് ചൊല്ലുകയാണ് എന്ന് ഞാൻ പറയുകയും അതിന് ഇൻട്രഡക്ഷൻ പറയുകയും ചെയ്തു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയണം. കാരണം ഇത് കാറൽ മാർക്സ് എന്ന് പറയുന്ന നമുക്ക് മുന്നേ വഴിതെളിച്ചു പോയ ചില ആളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആളാണ് ക്രിസ്തുദേവൻ, അതുപോലെ പ്രധാനപ്പെട്ട ഒരാളാണ് മാർക്സ്, അതുപോലെ ഒരാളാണ് ഗാന്ധി.
അപ്പോ ഗാന്ധിയുടെ പിന്നെ ഗാന്ധി മുന്നോട്ട് വെച്ച പാതയെ പ്രായോഗികമല്ലെന്ന് വിചാരിക്കുന്ന പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. പക്ഷേ എങ്കിലും ഗാന്ധിയെ അവർ ബഹുമാനിക്കുന്നുണ്ട്. മാർക്സിനെ, അദ്ദേഹത്തിൻ്റെ പാത അത് കറക്റ്റായത് ശരിയായതാണ് എന്ന് വിചാരിക്കാത്തവരും മാർക്സിനെ ബഹുമാനിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ മാർക്സിനെ കുറിച്ച് എഴുതിയ കവിതയാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ദയവായി പറയണം. ആരും ഒന്നും പറഞ്ഞില്ല, എല്ലാവരും കൈയടിച്ചു. ഞാൻ ഉറക്കെ ആ കവിത ചൊല്ലുകയും ചെയ്തു. അതിനുശേഷം പുറത്ത് തിരിച്ചു വന്ന് അനേക ആളുകൾ പടമെടുത്തു. പടമെടുക്കുന്നതിൽ രാഖി കെട്ടിയവരുമുണ്ട്, കെട്ടാത്തവരുമുണ്ട്, തട്ടമിട്ടവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. ഒരു പ്രശ്നം ഉണ്ടായില്ല. കാരണം ഇത്തരം വേദികളിലേക്ക് പുരോഗമന ബോധത്തെ അടയാളപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം എഴുത്തുകാർക്കും കലാകാരന്മാർക്കും ഉണ്ട് എന്നുള്ളതാണ്. നിരന്തരമായി ദേശാഭിമാനി വായിക്കുന്നവരുടെ ഇടയിൽ മാത്രം സംഭവിക്കേണ്ട ഒരു വർത്തമാനമോ എഴുത്തോ ആയി കാര്യങ്ങൾ പോകേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു ചിന്ത ഈ പുസ്തകത്തിലെ പുസ്തകത്തിലെ ഓരോ കവിത വായിക്കുമ്പോഴും നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അവിടെ ഈ പ്രാവശ്യം എന്തുകൊണ്ട് ഒരു വിമർശനമുണ്ടായി? ചർച്ച ചെയ്യപ്പെടാതെ പോയതാണെങ്കിലും ചർച്ച ചെയ്യപ്പെടേണ്ട ആരോഗ്യകരമായ ചർച്ച ഇനിയും നമ്മൾ സജീവമായി നിലനിർത്തേണ്ട ആ വിമർശനം ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ ആകെയുള്ള ഒരേ ഒരു കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നിൽ കാണിച്ച വിഷ്വൽസിനെ കുറിച്ചാണ്. ഇപ്പോഴും അവിടെ നടക്കുന്ന ചർച്ചകളിൽ പുഷ്പനെ അറിയാമോ എന്ന ഗംഭീരമായ പുരോഗമന ഗാനം അതിനകത്ത് ചൊല്ലിയതിനെ സംബന്ധിച്ച് അവിടെയുള്ള കക്ഷി രാഷ്ട്രീയപരമായ ഒരു ആളുകൾക്കും ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം വലുതായിട്ടില്ല. ആവശ്യപ്പെട്ടു, ചൊല്ലി. പക്ഷെ പിന്നിൽ കാണിച്ച വിഷ്വൽസിനെ കുറിച്ചാണ് ചിന്ത, ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ ഗൗരവതരമായി ചിന്തിക്കേണ്ടതാണ്. നമ്മൾ എന്തിനെയാണ് നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ പറ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്പേസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അല്ലാതെ ഈ ആരോഗ്യകരമായി ഇടപെടേണ്ട ഇടങ്ങളിൽ, നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ കിടന്നല്ല നമ്മൾ ഇടപെടേണ്ടത്. നമ്മൾ അന്ധകാരത്തിലേക്കൊരു കൈത്തിരി വെക്കുകയാണ് വേണ്ടത്. മഹാസൂര്യപ്രകാശം വെളിച്ചം ഇങ്ങനെ നിൽക്കുന്നിടത്തൊരു ചെറിയ വിളക്കും കൊണ്ട് നടക്കലല്ല പുരോഗമന കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കടമ എന്ന തിരിച്ചറിവിലേക്ക് നമ്മുടെ വർത്തമാനങ്ങൾ വരേണ്ടതുണ്ട്. അയലം ഉണ്ണികൃഷ്ണന്റെ ഒരു ഓർമ്മ കൂടെ ഉള്ള ദിവസമായതുകൊണ്ടാണ് നമ്മളെല്ലാവരും നമ്മുടെ അച്ഛനമ്മമാർ കൊണ്ടിരുത്തിയ ക്ഷേത്രാങ്കണങ്ങളിലിരുന്ന് നമ്മൾ മാർക്സിനെ ഗംഭീരമായി സാംബശിവന്റെ ശബ്ദത്തിലൂടെ കേൾക്കുകയുണ്ടായി. ആരും ഒന്നും സംഭവിച്ചില്ല, ഒരിടത്തും ഒന്നും സംഭവിച്ചിട്ടില്ല.
ഞാൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ ഉത്സവ പരിപാടിയിൽ അവരുടെ സാംസ്കാരിക പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ട് ചെല്ലുകയുണ്ടായി. അവിടെ ചെല്ലുമ്പോൾ മൂന്ന് വർഷത്തിന് മുമ്പ് അതേ സാംസ്കാരിക വേദിയിൽ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് കടക്കലുണ്ടായ അതേ അനുഭവം ഉണ്ടായി. അവിടെ കവിത ചൊല്ലിക്കൊണ്ട് നിൽക്കുമ്പോൾ എനിക്കിതുപോലെ തന്നെ ഒരു കത്ത് കിട്ടി, മനുഷ്യനാകണമെന്ന കവിത ചൊല്ലണം എന്ന്. എവിടെയാണ്? തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രമാണ്, ഓർത്തോണം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വന്ന് കൂടുന്നുണ്ട്. അപ്പോഴും ഞാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, ഇത് എങ്ങനെയാണ്, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ. ഞാൻ ഇതുപോലെ തന്നെ അദ്ദേഹത്തിന് കൊടുക്കുകയും അദ്ദേഹം പറഞ്ഞു സാരമില്ല, വേണമെങ്കിൽ ഇതുപോലെ ധൈര്യമായി ചൊല്ലാൻ പറഞ്ഞില്ല, വേണമെങ്കിൽ സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ചൊല്ലിക്കോളൂ, കുഴപ്പമൊന്നുമില്ല ഞങ്ങൾക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത്രയും കിട്ടിയ ഒരു സ്പേസിൽ അങ്ങ് ചൊല്ലി. എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഈ ഇരിക്കുന്ന അധ്യക്ഷന് താല്പര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും നമ്മൾ അദ്ദേഹത്തിൻ്റെയും കൂടെ താല്പര്യത്തോടു കൂടെയാണ് ഇത് ചെയ്യുന്നത് എന്ന് വരുത്തി ഗംഭീരമായി ചൊല്ലി. പക്ഷെ അതുകൊണ്ട് ഈ പ്രാവശ്യം ചെന്നപ്പോൾ അവിടുത്തെ സംഘാടകൻ യാത്ര ചെയ്ത് പോകുമ്പോൾ എന്നോട് പറഞ്ഞു, മാഷേ നമുക്ക് ഇപ്പോഴിത്തിരി ചെറിയ വ്യത്യാസം വീണ്ടും നമ്മുടെ കമ്മിറ്റിയിലൊക്കെ വന്നിട്ടുണ്ട്, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പോഴഥവാ ബൈ ചാൻസിൽ കഴി അന്നൊന്നതുപോലെ ഒരു കത്ത് വന്നാൽ നമ്മളതിനെ അങ്ങ് വേണ്ടെന്ന് പരിഗണിക്കാതെ വിടുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ എങ്കിലും അവരെന്നെ വീണ്ടും അവിടെ വിളിച്ചിരിക്കുന്നു, ക്ഷണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഇടങ്ങൾ എവിടേക്കാണ് തിരിച്ചു വെക്കേണ്ടത് എന്നുള്ളത്, നമ്മൾ എങ്ങോട്ടാണ് നമ്മുടെ പുരോഗമന ബോധത്തെ കൊണ്ട് അടയാളപ്പെടുത്തി വെക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായും അത്തരം തുറന്ന ചിന്തകൾക്ക് നമ്മുടെ ഈ ഒരുമിച്ചുള്ള കൂടലുകൾ, ഇതുപോലെ പുരോഗമന ബോധമുള്ള ചിന്തകൾ പങ്കുവയ്ക്കുന്ന സർഗാത്മകമായ ഇടപെടലുകൾ വരുമ്പോൾ നമ്മുടെ ജനകീയ ഉത്തരവാദിത്വത്തെക്കുറിച്ച് വളരെ ശ്രദ്ധയോടെ ഇരിക്കേണ്ട ഒരു കാലമാണ് ഇത് എന്ന് പറയുവാനാണ് സത്യത്തിൽ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പുനലൂർ ബാലനെ പോലുള്ള കവികൾ എനിക്ക് പക്ഷമുണ്ടെന്ന് കൃത്യമായും അടയാളപ്പെടുത്തി ആ പക്ഷത്തിന് വേണ്ടി പോരാടി നിൽക്കുന്ന കാലത്ത് അതിനെ തള്ളിപ്പറയുകയും അരാഷ്ട്രീയതയെ കൊണ്ടാടുകയും ആഘോഷിക്കുകയും ചെയ്ത കലാകാരന്മാർ, എഴുത്തുകാർ പിൽക്കാലത്ത് പുരോഗമന ബോധത്തിൻ്റെ അപ്പോസ്തലന്മാരായി മാറുകയും അങ്ങനെ നേരിട്ട് ധൈര്യമായി ഏത് മേഖലയിലും എൻ്റെ പക്ഷം ഇതാണെന്ന് പറഞ്ഞ അത്തരം കവികളുടെ ഓർമ്മകൾ അത്രത്തോളം ബലമില്ലാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരു ചരിത്ര സം വർത്തമാനം നമ്മുടെയൊക്കെ മുന്നിലുണ്ട് എന്നതും കൂടെ ബോധ്യപ്പെട്ടുകൊണ്ട് കൃത്യമായും പറയേണ്ടത് പറയേണ്ട മാതിരി, പറയേണ്ടിടത്തെല്ലാം പറയാൻ കിട്ടുന്ന അവസരങ്ങളെ പറയേണ്ട മാതിരി പറഞ്ഞു വെക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നുകൂടെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഈ പുസ്തകത്തിലെ ബുദ്ധ മൗനം എന്ന കവിത ഞാൻ പിന്നെ ചൊല്ലണം വിചാരിച്ചാണ്. ഈ സാഹചര്യത്തിൽ എന്നോട് ക്ഷമിക്കണം, കഴിയാതെ പോയി. ഈ കവിതകളെല്ലാം തന്നെ വളരെ ഗംഭീരമായ ചിന്തകൾ നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്നതാണ്. ഈ അദ്ദേഹത്തിന് മുരളി സാറുമായിട്ട് എനിക്ക് നേരത്തെ സാംസ്കാരികമായിട്ടല്ലാതെ തന്നെ സാഹോദര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ സാംസ്കാരിക കല സാഹിത്യ പ്രവർത്തനങ്ങൾക്ക്, എഴുത്തിനായാലും സാംസ്കാരിക പ്രവർത്തനത്തിനായാലും കൂടുതൽ കരുത്തുണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.